Hi, welcome back to Kiswah online shopping. അപ്പോൾ കുഴപ്പമില്ലാതെ അങ്ങനെ കുറച്ച് നല്ല കളക്ഷൻസ് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചുരിദാർ ആദ്യം ഫോർ എക്സൽ, പിന്നെ ത്രീ ടു എക്സൽ ലാർജ് അങ്ങനെ കാണിക്കും. പിന്നെ നമ്മൾ വെസ്റ്റേൺ വേഴ്സും കുറച്ച് റേറ്റ് കൂടിയതും കുറഞ്ഞതൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് കേട്ടോ. ഇത് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. കണ്ടാ, ഇമ്പോർട്ടഡ് ആയിട്ടുള്ള രംഗോളി സിൽക്ക്, ഷിമ്മർ ബക്കിലാവ അതൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു സൂപ്പർ ഐറ്റാട്ടോ ഇത് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പീച്ച് പിങ്ക് ഷെയ്ഡാണ്. നെക്ക് പോർഷനിൽ ഫുള്ള് നമുക്ക് സ്റ്റോൺ വർക്കാണ് വരുന്നത്. സ്ലീവിലും നമുക്ക് എൻഡിലായിട്ട് സീക്വൻസും ത്രെഡും സ്റ്റോൺ വർക്കും കൂടി വരുന്നുണ്ട്. പിന്നെ അത് ഡൗൺ സൈഡിലേക്ക് അപ് ടു here ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഡൗൺ സൈഡിലും ഫുൾ ഹെവി ആയിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. നല്ല ലൈനിങ് ക്വാളിറ്റി ഉള്ള ഫസ്റ്റ് ക്ലാസ് ലൈനിങ് ആണ്. Top, dupatta and bottom also same material ആട്ടോ. നല്ല ഗ്ലോസി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഡുവൽ ടോൺ ആയിട്ട് നിൽക്കും. ഇങ്ങനെ ഒരു ലൂസ് ടൈപ്പ് ആണ് വരുന്നത്. പുറകുവശം ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് കൂടിയിട്ട് ഇതിൽ ഫുൾ ആയിട്ട് നമുക്ക് ത്രെഡും അതുപോലെ തന്നെ സീക്വൻസ് വർക്കാണ് വരുന്നത്. താഴെ അതുപോലെ ഫുൾ വർക്ക് വരുന്നുണ്ട്. പുറകിലും ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇതൊരു two thousand two hundred range വരുന്ന പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് തരുന്നത്. വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നല്ല ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ല സ്റ്റിച്ചിങ്ങും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലും പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ്. ഫോർ എക്സലാണ് സൈസ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, ത്രീ എക്സലിലേക്ക് നിങ്ങൾക്ക് ഇത് ഷേപ്പ് ചെയ്ത് ആൾട്ടർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന്റെ price just one eight nine five. ഇന്നത്തെ വീഡിയോയിലെല്ലാം നമുക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് തരുന്നത്. അപ്പോൾ ഒരു ഫ്ലെക്സിബിൾ പ്രൈസ് ആക്കിയിട്ട് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് തരുന്നത്. എങ്ങനെ പോയാലും ഒരു പ്രീമിയം ലെവലിൽ നമ്മളൊരു പ്രീമിയം ലെവൽ ഷോപ്പിലേക്ക് പോകുമ്പോൾ ഒരു ത്രീ തൗസൻഡ് റിലേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ തൊട്ട് തൊട്ടില്ലാതെ നിൽക്കുന്ന പ്രൈസ് ഒക്കെ വരുന്ന പ്രൊഡക്റ്റ് ആണ്. Just one eight nine five, all India free home delivery തരുന്നത് കേട്ടോ. ഓക്കെ, ഇത് ഇതാണ് ഇതിന്റെ ഡീറ്റെയിൽ വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ലാവൻഡർ, അതുപോലെ തന്നെ അതിലൊരു ഗോൾഡൻ ഷെയ്ഡും കൂടിയിട്ട് ഇങ്ങനെ ഒരു ഇതുണ്ടാവും. നല്ല ക്ലോത്ത് ആണ്, തടി തോന്നിക്കില്ല കേട്ടോ. തടിയുള്ളവർക്ക് തടി തോന്നിക്കൊന്നുമില്ല. സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് തന്നെയാണ്. ഒരു ലാവൻഡർ അതുപോലെ തന്നെ ഒരു വയലറ്റ് ടോണും കൂടിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് നിൽക്കുന്ന ഒരു കളറാണ്. പിന്നെ എല്ലാവർക്കും നല്ല തൈ സൈസ് ഒക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇത് നല്ല സുഖമായിട്ട് ഉപയോഗിക്കാം. അതിന് പറ്റിയ നല്ല പാൻറ് തന്നെയാണ് ഇതിൽ ചൂസ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടും ബാക്കും നമുക്ക് സെയിം വർക്ക് പാൻറ്റിൽ വരുന്നുണ്ട്. നല്ല രസകരമായിട്ട് നമുക്കൊരു പാർട്ടി അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഒരു ഗോൾഡന്റെ ആ ഒരു ഷൈനിങ് കൂടിയിട്ട് ഇതിൽ വരും. അത് വെയർ ചെയ്ത് വരുമ്പോഴാണ് അതിന്റെ ഭംഗി വരാം കേട്ടോ. കാരണം ഫുൾ സ്റ്റോൺ വർക്കും ഉണ്ട്. പ്രീമിയം കളക്ഷൻ ആണ്. Just one eight nine five, all India free home delivery. Forty five inch ലെങ്ത്തിൽ ഫോർ എക്സൽ സൈസ് ആണ്. ത്രീ എക്സലിലേക്ക് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യുക. ത്രീ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്.
ഈ സ്റ്റോൺ വർക്കിംഗ് ഇതിൽ ആ ഒരു ബ്ലാക്കിഷ് പോലെ തോന്നുന്നുണ്ടല്ലേ, ഒരു ഗോൾഡൻ കളർ ആട്ടോ. ഗോൾഡൻ കളറാണ് ഇതിന്റെ ത്രെഡും സ്റ്റോണും എല്ലാം കൂടി വരുന്നത്. ഓക്കെ, അപ്പം നമ്മിത് ഇതുപോലത്തെ ക്ലോത്ത് ഒക്കെ കൊണ്ടുവരുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു പ്രൊഡക്റ്റ് ആട്ടോ. ഒരാൾക്കും ഒരു ഡൗട്ട്സ് ഇല്ലാതെ വളരെ ഹാപ്പി ആയിട്ട് കയ്യിൽ കിട്ടുമ്പോൾ ആ ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. നൂറ് ശതമാനം ഗ്യാരണ്ടി ഉണ്ട് ആ കാര്യത്തിലൊക്കെ കേട്ടോ. അതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്, ലൂസ് ടൈപ്പാണ്. ഒന്നുകൂടി കാണിച്ചു തരാം. നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. എല്ലാവരും ഒരുപാട് ആഗ്രഹിക്കുന്ന ഷെയ്ഡാണ് ലെമൺ യെല്ലോ. ഫേ ഫേസിന് നല്ല ഗ്ലോ കിട്ടുന്ന ഒരു ഷെയ്ഡും കൂടി ആട്ടോ അത്. ഓക്കെ, ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓർഡർ ചെയ്യാനായിട്ട് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിലേക്ക് അയക്കുക. ഏഹ് പറഞ്ഞ ഡീറ്റെയിൽ ആണ് കറക്റ്റ് വരുന്നത്. ഇത് ഇഷ്ടമായിട്ട് ബൈ ചെയ്യാനാണെങ്കിൽ ഇതാണ് നമ്മുടെ WhatsApp number. Dark chilli red ആണ് വരുന്നത് കേട്ടോ. പക്ക പ്യൂർ ആയിട്ടുള്ള ഡാർക്ക് ചില്ലി റെഡ് ആണ്. ഒരു ഡുവൽ ടോൺ പോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഗോൾഡിന്റെ ഗ്ലോ ഉണ്ടായിരിക്കും. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന ഫെൻഡി മെറ്റീരിയൽ ആണ്. ഒരു ബെസ്റ്റ് ഓഫറിലാണ് തരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നല്ല ത്രെഡും ഉണ്ട്. ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു സീക്വൻസ് വർക്കും ഉണ്ട് കേട്ടോ. സ്ലീവിലൊക്കെ ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. ഇതിൽ ഫുൾ ഈ വർക്ക് വരുന്നത് ഡാർക്ക് ചില്ലി റെഡ് ആണ്. ഫുൾ ത്രെഡ് വർക്ക് ആണ്. ഡൗൺ സൈഡിലും നമുക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട്. അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ ഫുൾ വർക്കും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് പ്യുവർ ഫെൻഡി മെറ്റീരിയൽ ആണ്. ഇന്നത്തെ പ്രൈസ് എന്നുള്ളത് ജസ്റ്റ് ഒരു one two one two one two six ഫൈവില് free home delivery ആട്ടോ. Two X L three X L size ഉണ്ട് ഇത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച്. ഓക്കെ, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ചില് all India free home delivery തരുന്ന പ്യുവർ ക്വാളിറ്റി ആയിട്ടുള്ള ഫെൻഡി മെറ്റീരിയൽ ആണ്. ചില്ലി റെഡ് ആണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിന്റെ ഈ ഒരു സൈഡിൽ ഫുള്ളായിട്ട് തന്നെ നല്ല രസമായിട്ട് നല്ല ആ ഒരു പൊന്തി നിൽക്കുന്ന രീതിയിൽ എംബോസ് ചെയ്തിട്ട് തന്നെ നല്ല രസമായിട്ട് ആ ഒരു തിക്കിലുള്ള ത്രെഡും സീക്വൻസും ഉണ്ട്. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള പാൻറ് അവൈലബിൾ ആണ്. ഫുള്ള് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വൺ ടു ഡബിൾ ഫൈവില് ഓൾ ഇന്ത്യ ഫ്രീ ഹോം ഡെലിവറിയിൽ കിട്ടുന്നത് നിങ്ങൾക്ക് പ്രീമിയം ലെവലിൽ നിൽക്കുന്ന ഫെൻഡി മെറ്റീരിയൽ ചില്ലി റെഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ലൈനിങ്ങും പാൻറ്റിലും ടോപ്പിലും അവൈലബിൾ ആണ്. ടോപ്പ്, പാൻറ്, ഷോളും ഒക്കെ വരുന്നത് പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ ആട്ടോ. കിട്ടിയാൽ എന്നാഗ്രഹിക്കുന്ന ഒരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ അത്. അതിലൊരു ഗോൾഡൻ്റെ ഗ്ലോവും കൂടിയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റോക്ക് തീരുന്ന ഒരു കളറും കൂടിയിട്ടാണിത്. സ്ലീവിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ലൈനിങ്ങും കൂടി പോസിബിൾ ആണ്. നല്ല മൊഞ്ച് മൊഹബത്തുള്ള സംഭവം കേട്ടോ. കേട്ടോ, എന്ത് രസമുള്ള സാധനമാണ്. ഇതൊക്കെ എങ്ങനെ നമ്മൾ മിസ് ചെയ്യുക അല്ലേ? അപ്പോൾ വൺ ടു ഡബിൾ ഫൈവില് ടു എക്സിൽ ത്രീ എക്സിൽ സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള പാൻറ് വരുന്നുണ്ട്. നല്ല ഗ്ലോ ആട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ. വേറെ നെഗറ്റീവ് സൈഡ്സ് ഇല്ല. മേടിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് വിചാരിച്ചോ, വീഡിയോ കണ്ടിട്ട് പെട്ടു പോവോ, കുടുങ്ങുമോ ഉറപ്പേ? ആ ചിന്താഗതി വേണ്ട, നമ്മളുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ചോദിച്ചോ, ധൈര്യമായിട്ട് എടുത്തോ. അത് ഒരു വ്യക്തിക്ക് പറ്റുമില്ല എന്നുള്ളതും അത് നമ്മൾ പറഞ്ഞുതരാം. എന്നിട്ട് മാത്രം നിങ്ങൾ ബൈ ചെയ്താൽ മതി. കാരണം കൊണ്ടുവരുന്ന മുതലൊക്കെ നമ്മൾ എല്ലാം നമുക്ക് ജെന്യൂൻ ആയിട്ടുള്ള നല്ല സാധനം തന്നെ നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് വീഡിയോ തുടങ്ങിയ അന്ന് മുതലുള്ള കസ്റ്റമേഴ്സ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഇന്നും നമുക്ക് നിലവിലുണ്ട്. ഓക്കെ കേട്ടോ. അപ്പോൾ സൂപ്പർ സൂപ്പർ ഐറ്റംസുകൾ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഇൻസ്പിറേഷനാണ്, ഒരു സന്തോഷമാണ് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കേട്ടോ. ഓക്കെ, നല്ല അടിപൊളിയായിട്ടുള്ള പീക്കോക്ക് ഗ്രീൻ ആണ്. ഇതിലൊരു ബ്ലാക്കിഷ് ആണ് ഇതിലിങ്ങനെ മെയിനായിട്ട് നിൽക്കുക. മറ്റുള്ളതിൽ ഗോൾഡ് ആണെങ്കിൽ ഇതൊരു ബ്ലാക്കിഷ് ആണ് ഇതിൽ ഡുവൽ ടോൺ ആയിട്ട് നിൽക്കുക. ഇതിലൊരു റെഡ് റോസ് പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡാണ് ഇതിലിങ്ങനെ ഡുവൽ ടോണിലെ ആ ഒരു സെക്കൻഡറി ഷെയ്ഡ് ഇങ്ങനെ വന്ന് നിൽക്കട്ടാ. ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു ഷെയ്ഡാണ്. കാരണം എല്ലാവർക്കും ഈ കളർ കിട്ടില്ല. ഒരു ഗോൾഡൻ ഷെയ്ഡ്, ഇതിന് പല പേരൊക്കെ പറയും കണ്ടാ. എന്ത് മുതലാ നോക്കിയാ. ഇത് ഒരുപാട് കല്യാണത്തിന് ഇപ്പൊ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഷെയ്ഡും കൂടിയാട്ടോ. ഇത് ഒരുപാട് പേര് ചോദിച്ചു വരുന്നൊരു ഷെയ്ഡും കൂടിയിട്ടാണ് കണ്ടാ. വളരെ റെയർ ആയിട്ടുള്ള ഷെയ്ഡും നല്ല ഭംഗിയായിട്ടിടാം. ഒരു ചിക്കു ഷെയ്ഡ് പോലെ അതിലിങ്ങനെ ഒരു ഗോൾഡൻ ഒരു പിങ്ക് റോസിന്റെ ഒക്കെ ഒരു ഗോൾഡ് ഷെയ്ഡ് ഇങ്ങനെ തിളങ്ങൂലേ, റെഡ് റോസ് ഒക്കെ, അതുപോലത്തെ ഒരു സംഭവം. ഒക്കെ ഓർഡർ ചെയ്തോ. One two double five free home delivery. X L സൈസിൽ നമ്മളിത് റീസെന്റ് ചെയ്തൊരു പ്രോഡക്റ്റ് ആണ് ഡബിൾ വൺ നയൻ ഫൈവ്. വളരെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ പ്രോഡക്റ്റ് ആണ് കേട്ടോ. അത് അന്ന് തന്നെ ഒരു ഓഫർ ഇട്ടതാണ്. അപ്പോൾ ആ ഓഫറിൽ തന്നെ ഇന്നും തരാം, അതോടൊപ്പം നിങ്ങൾക്ക് FREE SHIPPING തരാം കേട്ടോ. ഡബിൾ വൺ നയൻ ഫൈവില് നല്ല സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോൺ വർക്കാണ് വരുന്നത്. അടിപൊളി കിടിലം പ്രോഡക്റ്റ് ആട്ടോ. സ്ലീവിലൊക്കെ നമുക്ക് ഫാസ്റ്റായിട്ട് തീർന്ന പ്രോഡക്റ്റ് ആണ്. എക്സൽ സൈസ് തന്നെയാണ് അഗൈൻ ഇന്ന് നമുക്ക് റീസ്റ്റോക്കിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ഫ്രണ്ടിൽ ഇങ്ങനെ ബെൽറ്റ് സിസ്റ്റം, പുറകിൽ ഇങ്ങനെ സിസ്റ്റം. അപ്പോൾ അന്ന് കിട്ടാത്തൊരു പരാതി പെടണ്ട, എന്താക്കണ്ട, ദുഃഖിക്കുകയും വേണ്ട. കാരണം ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ ഇന്ന് കിട്ടുന്ന. അന്ന് നമ്മൾ double one nine five plus shipping charge ആണ്. ഇന്ന് നമുക്ക് double one nine five free ഷിപ്പിങ്ങിലാണ് കിട്ടുന്നത് കേട്ടോ. Offer plus shipping charge free. Okay, അപ്പോൾ എക്സൽ സൈസിൽ നമുക്ക് forty four to forty five inch ലെങ്ത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. പാൻറ്റിലൊക്കെ ലൈനിങ് ഉണ്ട്. അപ്പോൾ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വെറൈറ്റി കളർ വേണോ നിങ്ങൾക്കിത് സ്വന്തം കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് പറയുന്നില്ല, കാരണം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ടായ പ്രൊഡക്റ്റ് ആണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഒരു ടോപ്പിന്റെ റേറ്റ് പോലും ആവണല്ലോ, അതിലാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, പാൻറ്റൊക്കെ നല്ല അടിപൊളി പാൻറ്, കിഡിലൻ കിഡ്ലോസ്കി എക്സൽ സൈസ്. എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ ബസ്റ്റ് സൈസ് നാൽപ്പത്തിരണ്ട്. ഓക്കെ, നല്ല രസകരമായിട്ടുള്ള ഷോളുകളും നല്ല അടിപൊളി കളക്ഷൻസും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടോ. ഇതൊക്കെ ഓൺലൈനിൽ മാത്രമായിട്ട് ഈ റേറ്റിൽ തരുന്നത്. ഷോപ്പിൽ വരുന്ന ഒരുപാട് പേര് ചോദിക്കും, നിങ്ങൾ ഓൺലൈനിൽ ഇത്ര റേറ്റ് അല്ല ഇടുന്നത്, ഷോപ്പിലൊന്നും എന്താ ഇത്ര റേറ്റ് എന്നുള്ളത്. അപ്പോൾ ഷോപ്പിൽ വന്നിട്ട് ഈ റേറ്റിന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് പേയ്മെൻറ്റ് ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ റേറ്റിന് കൊണ്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്.
അല്ലെങ്കിൽ ഓൺലൈനിൽ ഇതൊക്കെ ഫാസ്റ്റായിട്ട് തീരും. അതാണ് ഷോപ്പിൽ വരുമ്പോൾ അങ്ങനത്തെ കിട്ടാത്തത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വിളിച്ച് ചോദിക്കുക ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ പ്രീ ബുക്ക് ചെയ്യുക. ടു ഹൺഡ്രഡോ എന്തെങ്കിലുമൊക്കെ അതിൽ ഒരു ചെറിയൊരു എമൗണ്ട് ചെയ്തിട്ട് മാറ്റിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാം കേട്ടോ. ഏഹ് അതല്ലാത്ത ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ നമ്മളിൽ, അതൊക്കെ സുഖമായിട്ട് ഇങ്ങനെ എടുക്കുക. ആ മൊഞ്ചാണ് മൊഞ്ച്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, എല്ലാം ഒരു വാവ് ഷെയ്ഡ് തന്നെ കേട്ടോ. കണ്ട, ഫുള്ള് സ്റ്റോൺ വർക്ക്, ലങ്കി പറയുന്ന സ്റ്റോൺ വർക്ക്. മെയിൻ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഡബിൾ വൺ നയൻ ഫൈവ് എന്നുള്ളത് മാത്രമല്ല, സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കും കൂടി ഇതിൽ വരുന്നുണ്ട്. പിന്നെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, സ്റ്റിച്ചിങ് ആണെങ്കിലും പെർഫെക്റ്റ് ആണ്. പിന്നെ ഇതിൽ കണ്ട, ഇതന്നെ കണ്ടാൽ അറിയാം, ബെൽറ്റിന്റെ സിസ്റ്റം തന്നെ ഫ്രണ്ടിൽ കൊണ്ടുവന്നാൽ തന്നെ അറിയാം ആ ഒരു പെർഫെക്ഷൻ കാത്തു സൂക്ഷിക്കുന്ന ടീമാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. കണ്ട, ഇത് ഇത് കണ്ട, ഇത് പ്രീമിയം രംഗോളി ക്രഷ് മെറ്റീരിയൽ ആട്ടോ. ഇപ്പോഴത്തെ വൺ ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്ത സംഭവം ഏകദേശം ഇതുപോലത്തെയൊക്കെ തന്നെ നല്ല റേറ്റ് ഉണ്ട്. സെയിം ഹോൾസെയിൽ പ്രൈസ് വരുന്ന സംഭവം നമ്മൾ ചെറിയൊരു പ്രൈസിലായിട്ടൊന്ന് തരുന്നത്. ഈ പ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത് മീഡിയം ലാർജ് സൈസിൽ മുപ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത്തിൽ വൺ എയ്റ്റ് നയൻ ഫൈവ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ രംഗോളി ക്രഷ് ഇതുപോലത്തെ ഒന്നാം തരം മാലിന്യം മിലകയാർ. കണ്ടോ, ബോംബെയിൽ നിന്ന് വരുന്നു, ബോംബെയിലേക്ക് തന്നെ ചില സമയത്ത് തിരിച്ചു പോകുന്നു. എന്താ സന്തോഷം. ആ ഉണ്ടാ. അപ്പൊ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി പോസിബിൾ ആട്ടോ, ഫ്രീ ഹോം ഡെലിവറി. ഇതിന്റെ ഷോളാണ് മക്കളെ വിജയിപ്പിച്ചത്. വൺ ഷോളാട്ടോ. അതായത് നമ്മളൊരു ഡ്രസ്സ് നമ്മൾ അണിഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഷോ വേണം. അതിന് അതിൻ്റെ ആ ഒരു മുഹബത്ത് കൂട്ടുന്ന ഒരു സാധനമാണിത്. എന്ത് രസമാന്ന് നോക്കിയേ, കണ്ടോ, ഉള്ളി അടിപൊളിയായിട്ടോ. ഇതിന്റെ പാൻറ് കണ്ടോ, ഇതുപോലെ ലൂസ് ടൈപ്പാണ് വരിക. മീഡിയം ലാർജ് സൈസിൽ താഴെ വർക്ക് വരുന്നുണ്ട്. രംഗോളി ക്രഷ് മെറ്റീരിയൽ, നല്ല അടിപൊളി ഗ്രേപ്പ് കളർ കേട്ടോ, super grape colour. Thirty one inch length വരുള്ളൂ. ഇതേ കല്യാണങ്ങളാണ് വരാൻ പോണത്. അടിച്ചു പൊളിച്ച് മിന്നി പൊളിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റുകളാട്ടോ ഇതൊക്കെ. കണ്ടോ, ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡും വൈറ്റും എല്ലാം കൂടിയിട്ട് ഇതേ ഒരു മിൽക്ക് വൈറ്റ് ആട്ടോ ഇത്. നല്ല അടിപൊളി പാൽ പാൽ കളർ എന്ന് പറയില്ല, അതാണ് ഈ സാധനം. കണ്ട അതിൽ മിന്നണ കണ്ടാ. അപ്പൊ ഇതൊക്കെ നമ്മുടെ മേനിയിലും കണ്ട് അണിഞ്ഞ ആ മൊഹബത്തും സുഖം സുഗന്ധവും ഒക്കെ പൂശി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഹാ എന്താ രസം. ചെറിയൊരു കട്ടിങ് കൂടെ വരും, ലൈനിങ് ഉണ്ട്, full white stone work, full white thread, silver thread, stone work, stone, full stone. അപ്പോൾ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു അടാറ് ഐറ്റം തന്നെ പറയാം കേട്ടോ. ഇതിന്റെ ഷോളും അതേപോലെ സ്ലീവും ഇത് ബെസ്റ്റ് ഓഫറിലാണ് തരുന്നത്. ടൂ തൗസൻഡ് അബോ റേഞ്ച് വരുന്നതാണ് ഉണ്ടോ. മാക്സിമം നമുക്ക് കുറച്ചിട്ട് അതും ഓഫർ റേറ്റും ആക്കി അതേപോലെ തന്നെ അതിൽ ഫ്രീ ഷിപ്പിങ്ങും ആക്കിയിട്ട് തരുന്നത്. അവിടെ നിങ്ങൾ ഒരു ലൈക്കും ഒരു സബും കൊടുക്കണുണ്ടോ. ഇത് ടു ത്രീ നയൻ ഫൈവ് ആണ്. ഓക്കെ, അതാണ് വൺ എയ്റ്റ് നയൻ ഫൈവിൽ നമ്മൾ തന്നത്. Medium large size thirty one inch ലെങ്ത്തിൽ.
കണ്ടോ, അടിപൊളി peacock shade, Rangoli crush, premium material, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്, കണ്ടാൽ ആരും കൊതിക്കുന്നതും ആ ഒരു ചേലുള്ള പ്രൊഡക്റ്റും കൂടിയിട്ടാട്ടോ. ഇത് ഇതിൻ്റെയൊക്കെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് ഷോപ്പുകളിലൊക്കെ ഒന്ന് കയറിയാൽ മതി. റേറ്റ് കറക്റ്റ് റേറ്റുകളൊക്കെ കണ്ട് കിട്ടും. എന്തായാലും രണ്ടഞ്ഞൂറിൻ്റെ താഴെ ഇത് കിട്ടില്ല. കണ്ടോ, ഫുൾ വർക്കാണ്. ഷോളിലൊക്കെ ഫുള്ള് വർക്കാണ് കേട്ടോ. ഇതേ സൈഡിലൊക്കെ ഫുൾ വർക്കാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സീക്വൻസും എല്ലാ വർക്കും കൂടി ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ സൈഷയാണ് പ്രൊഡക്റ്റ് കേട്ടോ. സൈഷയ്ക്ക് റേറ്റ് ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അത് സൈഷയാണ് പ്രൊഡക്റ്റ് വരുന്നത്. വൺ സെവൻ നയൻ ഫൈവിന് ഷോപ്പിൽ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇന്ന് തരുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്, വൺ ഫൈവ് നയൻ ഫൈവില് ഫ്രീ ഡെലിവറി ആട്ടോ. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഫസ്റ്റ് തന്നെ ഇതിന്റെ ഷെയ്ഡുകൾ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള ഡാർക്ക് കളറ്, പിന്നെ ഒരു ഐവറി ഷെയ്ഡ് ആൻഡ് ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് കേട്ടോ. ഓക്കെ, പക്ക പ്യുവർ സ്റ്റിച്ചിങ് ആയിരിക്കും, പ്യുവർ ക്വാളിറ്റി ആയിരിക്കും. സൈഷ അറിയുന്നവർക്ക് പെട്ടെന്ന് എടുക്കാറുണ്ട്. അപ്പൊ സൈഷയ്ക്ക്, സൈഷയുടെ പ്രേമികൾക്ക് വേണ്ടി, അതേപോലെ തന്നെ നല്ല മൊഹബത്തിന്റെ മുന്തിരിചാറ് ആരാണ് കാത്തിരിക്കുന്നത് അവർക്കും വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ ഇത്. ഇതിന്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. മീഡിയം, ലാർജ്, എക്സൽ അങ്ങനെ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. എം എ എൽ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്, അതായത് ഒരു ഫുൾ ലെങ്ത് കിട്ടും. Okay, price one five nine five free shipping ആണ് കേട്ടോ. വൺ ഫൈവ് നയൻ ഫൈവ് എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ മാക്സിമം റെഡ്യൂസ് ചെയ്തിട്ടുള്ളതാണ്. സൈഷയ്ക്ക് നല്ല റേറ്റ് വരുന്നതാണ്. എല്ലാം ഒരുവിധം നയൻറ്റി പെർസെൻറ്റേജ് എബോ സൈഷൻ്റെ പ്രൊഡക്റ്റ് വരിക. ഹോൾസെയിൽ പ്രൈസ് വരിക ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, മൂവായിരം ആ റേഞ്ചിലാണ് വരിക. അപ്പം നമുക്ക് കൊക്കിൽ ഒതുങ്ങുന്നത് നമ്മളെടുക്കും. ഓക്കെ, അപ്പോൾ ഇത് നോക്കിയാൽ ഇതിൽ ഒരു ബട്ടർഫ്ലൈയുടെ നോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ ഇലാസ്റ്റിക്. നിങ്ങൾക്കപ്പോൾ ഇതിൽ എത്ര മാത്രം ഇങ്ങനെ റെഡ്യൂസ് ചെയ്യണമെന്നുള്ളത് കണ്ടോ, ഇതിൽ സെറ്റ് ചെയ്യുക. ഒരു ബട്ടർഫ്ലൈയുടെ ഒരു നോട്ട് ഇതിൽ സെറ്റ് ആക്കി കൊടുക്കുക. ബട്ടർഫ്ലൈ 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 ഇങ്ങനെ കൊണ്ട് കൊടുത്താൽ സെറ്റായി. അപ്പോൾ തീർച്ചയായിട്ടും അതിലെത്താൻ കുടിക്കാനായിട്ട് എന്തായാലും കുറച്ച് വണ്ടുകൾ വരും. ഓക്കെ, അപ്പോൾ അത് സെറ്റല്ലേ? ചിലയി പോയാ ഇല്ലല്ലോ. ഓക്കെ, അതെ. അപ്പോൾ ഇതിൽ നമുക്കിത് ഒരു സിമ്പിളായിട്ടൊരു ഐറ്റം, അതേപോലെ തന്നെ ഒരു ഈ ഒരു സാധനമല്ലേ, ആ ഫോട്ടോ പോസിനൊക്കെ പറ്റും ഇത്. അപ്പോൾ യങ് ലേഡീസിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളൊന്നായി ചെയ്ത് കഴിഞ്ഞാൽ പാളിപ്പോവും, നിങ്ങൾക്ക് തന്നെ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇലാസ്റ്റിക് ഇതിലിങ്ങനെ സിമ്പിളായിട്ട് ഇതിൽ ഫ്രില്ലും ഫ്ലീറ്റ്സും ഒന്നും ഇല്ല കേട്ടോ. ആ ഒരു ഭംഗി ഉണ്ടല്ലോ, അതുകൊണ്ട് കിട്ടും ഫുള്ളായിട്ട്. അപ്പോൾ ഇതിൽ ഫുള്ള് നമുക്ക് വരുന്നത് ബട്ടൺസ് ഓപ്പൺ ആണ്. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഉള്ളിൽ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഒരു പ്രീമിയം ലെവലിൽ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അഴകിൽ നിങ്ങൾക്ക് വെയർ ചെയ്ത് ആ ഒരു എക്സ്പോസ് ലെവലിൽ സെറ്റാക്കിയിട്ട് നിങ്ങൾക്ക് ആ ഡ്രസ്സ് സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് നിങ്ങൾക്കുള്ള പ്രൊഡക്റ്റ് കേട്ടോ. ഇതിൽ ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇതിലൊരു ഐവറി ഷെയ്ഡ്, പിന്നെ ഒരു ഒരു ഒനിയൻ പിങ്ക് പീച്ചിൻ്റെ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. ഒരു ഒനിയൻ പിങ്ക് പീച്ചിൻ്റെ ലെവലിൽ എല്ലാം നമുക്ക് ഈ രണ്ട് ഷെയ്ഡും പേസ്റ്റൽ കളറാട്ടോ. മറ്റേ ഒരു ഡസ്റ്റി ഷർട്ടാണ് കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ നമുക്ക് ഇതിൽ ഇലാസ്റ്റിക്കും ഉണ്ട്, ഓൾറെഡി ഇലാസ്റ്റിക്കും ഉണ്ട്, അതിൽ നമുക്കിങ്ങനെ ഒരു നോട്ടും ഉണ്ട്. പുതിയൊരു തന്ത്രം കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഭാഗം ഇതിൽ ഇലാസ്റ്റിക്കും ഉണ്ട്. നമുക്ക് ഈ നോട്ട് ഇട്ടിട്ട് എന്ത് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം കണ്ടോ. മെറ്റീരിയൽ അമേസിങ് ക്വാളിറ്റി ആട്ടോ. സൈഷന്റെ പിന്നെ പറയണ്ടല്ലോ, സൈഷ ഒരുപാട് പേർക്ക് അറിയാം. ഓക്കെ, അപ്പോൾ സൈഷ എന്ന് പറയുന്നത് ബോംബെയുടെ ഒരു പ്രൊഡക്റ്റ് ആണ്. ഒറിജിനൽ പ്രൊഡക്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് എടുക്കാം. ഇതിൻ്റെ പ്രത്യേകത ഞാൻ ഞാൻ കാണിച്ചു തരാം. ഇതിലൊരു ബെൽറ്റ് ഉണ്ട് കേട്ടോ. ബെൽറ്റ് ഇപ്പോൾ എവിടെ വെച്ച്? ആ ഉണ്ട്. ഒരു സിമ്പിൾ സിമ്പിൾസിറ്റി കാണിക്കുന്ന ഒരു ബെൽറ്റ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഇതിങ്ങനെ ലോക്ക് ഇട്ടിട്ട് വരും. ഒരു സംഭവമൊക്കെ ഇതിലുണ്ട്. ശരിയാക്കി വരുമ്പോൾ ക്ഷമിക്കിട്ടാ. ഇതേ ആ ഇങ്ങനെ വരും ബെൽറ്റ് ഇലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നോർമലി കാണിക്കുന്ന നമ്മുടെ ഡബിൾ വൺ നയൻ ഫൈവിൻ്റെ പ്രൊഡക്റ്റ് അല്ല. ഇതൊരു ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റേഞ്ച് വരും ഇത്. പക്ഷേ ഞാൻ എന്ത് ചെയ്യുക, ചെറിയ റേറ്റിലിട്ടിട്ട് തരാം. വൺ ത്രീ നയൻ ഫൈവ് എന്ന ബെസ്റ്റ് ഓഫർ റേറ്റിൽ FREE SHIPPING കൂടി തരാം. ഇത് ഇനി നിങ്ങൾ നോക്കിക്കോ, ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ പേര് മീം എന്നുള്ളൊരു പ്രൊഡക്റ്റാണ്. മെയ്ഡ് ഇൻ ഇന്ത്യയുടെ തന്നെയാണ്. പിന്നെ ഷോപ്പിൽ ഒരു ആയിരത്തി അറുന്നൂറിന് ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ചിലൊക്കെയാണ് എല്ലാവരും കൊടുക്കുന്നത്. ഒരു വൺ ത്രീ നയൻ ഫൈവിൽ ഫ്രീ ഷിപ്പിങ്ങിൽ ഞാൻ തരാം. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനും പുറകു വശവും സെയിം സ്റ്റിച്ചിങ് ആയതുകൊണ്ട് പുറകിലാണ് ആക്ച്വലി ഇതിൻ്റെ സിബ് വെച്ചിട്ടുള്ളത്. ഫീഡിങ്ങിന് വേണമെങ്കിലേ തിരിച്ചിടാം, വേറെ പ്രയാസമൊന്നും കാണുന്നില്ല. ഓക്കെ, ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ മെറ്റീരിയലാണ്. കണ്ടോ, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരിക. ഇത്രയും ഫ്ലെയറാണ് താഴേക്ക് കണ്ടോ. ഇനി ഇത് മടക്കിയിട്ട് ഞാൻ അത് കറക്റ്റ് കാണിച്ചു തരാം. കണ്ടോ, ഒരു ഗൗണിനുള്ള ക്ലോത്ത് ഇപ്പം ഇതായി. അതേപോലെ അത് ഓപ്പൺ ആക്കുമ്പോൾ രണ്ട് ഗൗണിനുള്ള ക്ലോത്തായി കണ്ടോ. ഇത്രയും ഫ്ലെയർഡ് ആണ്. അതേപോലെ തന്നെ ഫ്ലെക്സിബിൾ ആണ് കണ്ടോ. ഈ ഒരു മെറ്റീരിയൽ മെയ്ഡ് ഇൻ ഇന്ത്യ ആണെങ്കിലും ചൈനയുടെ മെറ്റീരിയലാണ്. Made by India but material ചൈനയുടെയാണ് fabric. ഇത്രയും ഫ്ലെക്സിബിൾ ആണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതെടുത്തു. ഞാൻ പറഞ്ഞില്ലേ, മാക്സിമം അല്ല മിനിമം നമ്മൾ ഓൺലൈനിൽ ഇടേണ്ടത് ആയിരത്തി അഞ്ഞൂറ്റി അല്ല ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഷോപ്പിൽ ആയിരത്തി അറുന്നൂറ്, നിങ്ങൾക്ക് തരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പൊ ഇതൊക്കെ കൂടി നിങ്ങൾക്ക് ഇങ്ങനെ അടിച്ചു പൊളിച്ച് വെയർ ചെയ്യുക. ഇത്രയും മെറ്റീരിയൽ വരുന്നുണ്ട്. ഇത് ഇത്രയും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ മെറ്റീരിയൽ തന്നെ എല്ലാവരും nine ninety five one zero nine five പല റേറ്റിലും കൊടുക്കുന്നുണ്ട്. ആ ഒരു തെറ്റിദ്ധാരണ മാറാൻ വേണ്ടിയിട്ടാണോ ഇത് ഇത്രയും ഡീപ്പ് ഡെപ്ത് ആയിട്ട് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ ഇതിൽ വൈറ്റ് കളർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ഐവറി ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡും കൂടിയിട്ടാട്ടോ ഇത് വരുന്നത്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഒന്നും കൂടി പറഞ്ഞുതരാം. L X L two X L size, മൂന്ന് size, L X L two X L size, അമ്പത്താറ് അമ്പത്തേഴ് ലെങ്ത് ഉണ്ട്. വൺ ത്രീ നയൻ ഫൈവില് all India free home delivery ആണ്. ഓക്കെ കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല ലെങ്ത്തും അത്യാവശ്യം നല്ല ഫ്ലെയർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും വൺ ത്രീ നയൻ ഫൈവില്. ഇതിൽ മെയിനായിട്ട് നമുക്ക് പ്രോഫിറ്റ് ഇല്ല, കാരണം ഏകദേശം അതിനോട് റിലേറ്റഡ് ചെയ്തിട്ട് തന്നെയാണ് ഇതിന്റെ ഹോൾസെയിൽ കോസ്റ്റിനോട് റിലേറ്റഡ് ചെയ്തിട്ട് തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. Okay, two X L three X L size ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് വരുന്നത്. പെരുന്നാളിനോട് മുമ്പായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്, അബായ സബ്സ്റ്റിറ്റ്യൂട്ടും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അബായക്ക് വേറെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അബായ അല്ലേ. അപ്പോൾ ത്രെഡ് വർക്കാണ് പുറത്ത് വരുന്നത്. സ്ലീവ് ഇതുപോലത്തെ ട്രെൻഡിങ് ഇതാണ് വരുന്നത്. ആ ഒരു സമയത്ത് എന്തായാലും പെരുന്നാളിന് അത്യാവശ്യം പോകുമല്ലോ, ഭയങ്കര എൻക്വയറിയുള്ള പ്രൊഡക്റ്റ് ആയിരുന്നു. അന്ന് നയൻ നയൻറ്റി ഫൈവ് തന്നെ സെയിൽ ചെയ്ത് ഇന്നത്തെ നയൻ നയൻറ്റി ഫൈവ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് തരുന്നു കേട്ടോ. ഒരു കൈൻഡ് ഓഫ് ഗ്രീൻ ആണ് ഇത് വരുന്നത്. വൈറ്റ് ത്രെഡ് വർക്ക് ആണ് ഇതിൽ ഫുള്ള് വരുന്നത്. അമ്പത്തി അഞ്ചിഞ്ച് ലെങ്ത്തിൽ ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു kind of imported material. Okay, കിട്ടിയവരൊക്കെ കൊള്ളാം, നല്ല അഭിപ്രായങ്ങളൊക്കെ തന്നെ ആയിരുന്നു. ഓക്കെ, സ്ലീവ് ഇതുപോലെ വരുന്നു. ലാവൻഡർ ഷെയ്ഡ് നയൻ നയൻറ്റി ഫൈവില് അമ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ ഓൾ ഇന്ത്യ ഫ്രീ ഹോം ഡെലിവറിയിൽ ഒരിക്കലും ഇളകി പോവാത്ത, കളർ ഇളകി പോവാത്തതും നല്ല ഗുഡായിട്ടുള്ള പ്രൊഡക്റ്റും ഫുള്ളായിട്ട് ത്രെഡ് വർക്കും കൂടി വരുന്ന പ്രൊഡക്റ്റാണ്. മിസ്സാക്കണ്ട, നല്ല കളക്ഷനാണ് കേട്ടോ. ഇങ്ങനെ വരും, താഴെ ഫുൾ ത്രെഡ്, അതേപോലെ തന്നെ ഡൗൺ സൈഡിലും അപ്പ് സൈഡിലൊക്കെ ഇങ്ങനെ വർക്ക് വരും. സ്ലീവിലൊക്കെ ഇങ്ങനെ നല്ല കാര്യങ്ങളെല്ലാം ഓക്കെയാണ് കേട്ടോ. കേട്ടോ, ലൈനിങ് അപ് ടു here ആയിട്ട് വരും. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അബായക്ക് പകരം ഇടാം, നിഴലടിക്കാത്ത പ്രൊഡക്റ്റ് ആണ്. ലൈനിങ് ഇല്ലെങ്കിലും ഇടാൻ പറ്റും, ബട്ട് ലൈനിങ് ഉണ്ട്. സ്ലീവ് ഇതുപോലെ നല്ല ലെങ്തി ആയിട്ട് വരുന്ന സ്ലീവും ഇതിൽ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള നല്ല കളക്ഷൻസ് കാണുവാനും ബൈ ചെയ്യാനും ആഗ്രഹിക്കുന്നവരും നമ്മളോട് സ്നേഹമുള്ളവരും ആ ഒരു സ്നേഹം പങ്കുവെക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എനേബിൾ ചെയ്യുക. തീർച്ചയായിട്ടും നോട്ടിഫിക്കേഷൻ വരും. ഇത്തരത്തിലുള്ള നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ മറക്കരുത് നമ്മളെ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാ അല്ലാ. Bye bye.